എന്തായാലും ഈ മാർക്കോയെ പോലെ തന്നെ ആനിമൽ, കിൽ, ഈ മൂന്ന് സിനിമകളാണ് ഈ അടുത്തിടെ വന്നവയിൽ. ആ, കില്ലാണെങ്കിൽ ഒരു ആ, തീവണ്ടിക്കുള്ളിലാണ്, ഒരു ട്രെയിനിനുള്ളിൽ നടക്കുന്ന ക്രൂരമായ ഒരു ബ്ലഡ് ബാത്താണ് അതിനകത്ത് നടക്കുന്നത്. ഓരോ ബോഗിയിൽ നിന്ന് എ വണ്ണിൽ നിന്ന് അടുത്തതിലേക്ക് പോകുന്നു. കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയും. അത് വലിയ രീതിയിൽ വയലൻസ് ഉള്ള ഒരു സിനിമയാണ്. കൊല്ലുന്നതൊക്കെ വളരെ ക്രൂരമായിട്ടാണ്. പുറത്തേക്കൊക്കെ വലിച്ചെറിയുന്നു, കൊല്ലുന്നു, കെട്ടിത്തൂക്കുന്നു, അങ്ങനെ ആകെ മൊത്തം കൊലപാതകമാണ്. അപ്പോൾ ആം, സെക്ഷൽ ഓവർടോൺ എന്ന് പറയുന്നത് വളരെ കൂടുതലായി നിൽക്കുന്ന ഒരു സിനിമയാണ് രൺബീറിന്റെ ആനിമൽ. അപ്പോൾ ഇതിലെല്ലാം ഈ വയലൻസ് എന്ന് പറയുന്നത്, ഈ വയലൻസ് ഉള്ള ഈ സിനിമകൾ കാണുന്നത് ലഹരിക്കടിമയായ ഒരാളാണെങ്കിലോ, ആ ലഹരിക്കടിമയായ ആളിൽ ഈ വയലൻസ് ഉണ്ടാക്കുന്ന സ്വാധീനം എന്ന് പറയുന്നത് നമ്മൾ പോയിരുന്ന ഈ ഒരു വയലന്റ് മൂവി കാണുന്നത് പോലെയല്ല. ലഹരിക്കടിമയായ, ആ, സ്ഥിരമായി ഈ ലഹരി പദാർത്ഥങ്ങൾ, സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ് ഈ സ്- സിനിമകൾ പോയി കാണുന്നതെങ്കിൽ അവരിൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുകയാണ്. നമ്മളിരുന്ന് കാണുമ്പോൾ നമുക്കൊരു പക്ഷേ ഇത് കാണുമ്പോൾ ഏഹ്, കണ്ണടച്ചു പോകും, അല്ലെങ്കിൽ ഏഹ്, ഛർദ്ദിച്ചു എന്നൊക്കെ പറയുന്നത് അത് അവരുടെ ഒരു ഏഹ്, ഇൻസ്- ആ, പെട്ടെന്ന് വരുന്ന ഒരു ഇൻസ്റ്റിങ്ക്റ്റിൽ സംഭവിച്ചു പോകുന്നതാണ്. അതിനെ നമ്മൾ കളിയാക്കി കാണേണ്ടതല്ല. പക്ഷേ ലഹരിക്കടിമയായ ഒരാൾ ഛർദ്ദിക്കില്ല. അയാളിൽ ഇത് ഇതുപോലെയുള്ള അക്രമവാസന ഇങ്ങനെ ഉണരുകയാണ്. അയാളെ അത് കൂടുതൽ പ്രചോദിപ്പിച്ച് ഇതേ രീതിയിലുള്ള ആക്ടിലേക്ക് പോകാൻ അയാളെ